സ്വാഗതം ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക്. ഇന്ത്യൻ സഖ്യത്തിനെയും രാഹുൽ ഗാന്ധി അടക്കമുള്ള congress നേതാക്കളെയും പിന്നിൽ നിന്ന് കുത്തി അരവിന്ദ് കെജ്രിവാളിന്റെ ആം ആദ്മി പാർട്ടി. ഡൽഹിയിൽ വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിനുള്ള പ്രചരണ പ്രവർത്തനങ്ങളുടെ ഇടയിലാണ് അരവിന്ദ് കെജ്രിവാളിന്റെ ആം ആദ്മി പാർട്ടി ഇന്ത്യൻ സഖ്യത്തിനെയും congress നേതാക്കളെയും കടന്നാക്രമിക്കുന്നത്. അഴിമതിക്കാരായ നേതാക്കൾ എന്ന പേരിൽ ആം ആദ്മി പുറത്തിറക്കിയ പോസ്റ്ററിൽ രാഹുൽ ഗാന്ധി അടക്കമുള്ള congress നേതാക്കളുടെ ചിത്രങ്ങൾ. അരവിന്ദ് കെജ്രിവാളിന്റെ സത്യസന്ധത അഴിമതിക്കാരെ തൂക്കുമെന്ന് പറയുന്ന പോസ്റ്ററിൽ നരേന്ദ്രമോദി, അമിത്ഷാ, യോഗി ആദിത്യനാഥ്, അനുരാഗ് ഠാക്കൂർ അടക്കമുള്ള പതിനൊന്ന് നേതാക്കളെ ഉൾപ്പെടുത്തിയുള്ള പട്ടികയിലാണ് രാഹുൽ ഗാന്ധി, സന്ദീപ് ദീക്ഷിത്, അജയ് മേഘൻ എന്നിവരെയും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സംഭവത്തിൽ ആം ആദ്മിയുടെ പോസ്റ്ററിനെതിരെ congress രംഗത്തെത്തി. ഉടൻ തന്നെ കെജ്രിവാൾ ഇന്ത്യൻ സഖ്യം വിടണമെന്ന് congress പ്രതികരിച്ചു. ദേശീയ തലത്തിൽ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണെങ്കിലും ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇരുവരും നേരിട്ട് ഏറ്റുമുട്ടുകയാണ്. വിഷയത്തിൽ കോൺഗ്രസിന് പുറമെ നേതാക്കളും ശക്തമായി പ്രതികരിച്ചു. കെജ്രിവാളിന് ധൈര്യമുണ്ടെങ്കിൽ ഉടൻ ഇന്ത്യൻ സഖ്യം വിടുകയാണെന്ന് പ്രഖ്യാപിക്കണമെന്ന് congress നേതാവ് അൽക്ക ലാംബ പറഞ്ഞു. നൂറ് എം പിമാരുമായി congress ഉറച്ചു നിൽക്കുകയാണ്. അരവിന്ദ് കെജ്രിവാൾ ഡൽഹിയിലെ ഏഴ് സീറ്റുകളും ബി ജെ പിക്ക് കൊടുത്തയാളാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് ഇന്ത്യൻ സഖ്യത്തിൽ ചേരാൻ യാചിച്ചയാളാണ് കെജ്രിവാൾ. ഡൽഹിയിൽ ആം ആദ്മിയുമായി സഖ്യമുണ്ടാക്കിയത് congress ചെയ്ത വലിയ തെറ്റായിപ്പോയി. അതുകൊണ്ട് തന്നെ congress വലിയ നഷ്ടം സഹിക്കേണ്ടി വരുമെന്നും അൽക്ക ലാംബ പറഞ്ഞു. മുതിർന്ന നേതാവ് ജയറാം രമേശും ആം ആദ്മിക്കെതിരെ രംഗത്തെത്തി. ബി ജെ പിയും ആം ആദ്മിയും ഒരേ നാണയത്തിന്റെ ഇരുവശങ്ങളാണ്. അവർ തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ബി ജെ പിക്കും ആം ആദ്മിക്കുമെതിരെയാണ് ഞങ്ങളുടെ പോരാട്ടം. ബി ജെ പിയുടെ ബി ടീമാണ് ആം ആദ്മി പാർട്ടി. അവർ തമ്മിൽ ബന്ധവുമുണ്ട്. ആരാണ് അണ്ണാ ഹസാരെ മൂവ്മെന്റിന് തുടക്കമിട്ടത്? എവിടെ നിന്നാണ് അവർക്ക് പ്രോത്സാഹനം ലഭിച്ചത്? ഇതിനെല്ലാം പിന്നിൽ ആർ എസ് എസ് ആയിരുന്നു, ജയറാം രമേശ് പറഞ്ഞു. ഡൽഹി കോൺഗ്രസിലും ആം ആദ്മിയിലുമുണ്ടായ ആഭ്യന്തര തർക്കങ്ങളാണ് ഇരു പാർട്ടികളും തമ്മിലുള്ള സഖ്യത്തിന് വിള്ളൽ വരാൻ കാരണമായത്. ആം ആദ്മിയുമായി ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സഖ്യമുണ്ടാക്കിയത് തന്നെ congress നേതാക്കൾക്കിടയിൽ അതൃപ്തിക്ക് കാരണമായിരുന്നു. അതേസമയം കോൺഗ്രസും ആം ആദ്മിയും തമ്മിൽ ശക്തമായ തിരഞ്ഞെടുപ്പ് പോരാട്ടത്തിനാണ് kerala ത്തിൽ കളമൊരുങ്ങിയിരിക്കുന്നത്. വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ശക്തമായ ത്രികോണ മത്സരമാണ് ഡൽഹിയിൽ നടക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇരു പാർട്ടികളും സഖ്യം ഉണ്ടാക്കിയിരുന്നുവെങ്കിലും നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സഖ്യം ഉപേക്ഷിക്കാൻ ആം ആദ്മി പാർട്ടി തീരുമാനിക്കുകയായിരുന്നു. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പാർട്ടി സംപൂജ്യരായിരുന്നു. അത് ആവർത്തിക്കാതിരിക്കാൻ ഇത്തവണ എന്ത് വിലയും കൊടുത്ത് ഡൽഹിയിൽ മുന്നേറ്റമുണ്ടാക്കുമെന്നാണ് congress അവകാശവാദം. കൂടുതൽ വീഡിയോസിനായി insight bites ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.